ഹായ്, അരുണിമയാണ്. അങ്ങനെയല്ല, it's me Arunima Techy. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ ഒമാനിലെ അനുഭവമാണ്. ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പം 3 മാസമായി. അപ്പൊ എന്റെ ആ 3 മാസത്തെ അനുഭവം നിങ്ങൾക്ക് കേൾക്കാം. ഓക്കെ. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിൽ കരുതണം. ഞാൻ സാധാരണയിൽ സാധാരണപ്പെട്ട ഫാമിലി ജനിച്ച, that means middle class family ജനിച്ച, അധികം ലോകപരിചയമില്ലാത്ത ഒരു കുട്ടിയാണ്. അപ്പം നാട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന്റെ ഒരാഴ്ച മുമ്പ് ഫാമിലി ആയിട്ട് പോയിട്ട് ആടുജീവിത ഫിലിം കണ്ടു ഫ്രണ്ട്സ്. അപ്പൊ ഇങ്ങോട്ടേക്ക് വരാൻ സംഭരിച്ചു വെച്ചിരിക്കുന്ന ധൈര്യമൊക്കെ കുറച്ചൊക്കെ കുറച്ചൊക്കെ ചോർന്നു പോയി. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റില് എന്താ പറയാ, അധികം ടെൻഷൻ ആവാതെ ഫ്ലൈറ്റ് കയറി മസ്കറ്റിലെ എയർപോർട്ടിലെത്തി. പക്ഷെ ഫ്ലൈറ്റിലിരുന്നും മസ്കറ്റിലെ എയർപോർട്ടിലിരുന്നൊക്കെ ഇറങ്ങിയപ്പോഴൊക്കെ മനസ്സിൽ ഭയങ്കര എന്താ പറയാ ടെൻഷനായിരുന്നു, ചങ്കിടിപ്പായിരുന്നു. അപ്പൊ എന്റെ ഹാർട്ട് ബീറ്റ് ഒക്കെ നോക്കിയാൽ 140 ഒക്കെ കാണും. ചങ്കിങ്ങനെ പിടക്കുമായിരുന്നു, ടപ് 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 ലബ് ടപ് അങ്ങനെ പിടക്കുമായിരുന്നു. ആ സിറ്റുവേഷൻ അനുഭവിച്ച കുറെ പേരുണ്ടാവും, ആർക്കും മനസ്സിലാവും ആ സമയത്തുള്ള ചങ്കിലെ പിടപ്പ്. കാരണം നമ്മളെ ഭാഷ അറിയില്ല, ആരെങ്കിലും കൂട്ടാൻ വരുമോ, എങ്ങോട്ടേക്ക് കൊണ്ടുപോകും, എവിടെ താമസിക്കും, അങ്ങനെ അങ്ങനെ കുറെ കൺഫ്യൂഷൻസ് ഉണ്ടാവും നമുക്ക്. ആ മനസ്സിൽ കുറെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വരും. അപ്പൊ എന്നെ സംബന്ധിച്ച് മസ്കറ്റിൽ ഇവിടെ ഒമാനില് വേറെ ആരും ഇല്ല, റിലേറ്റീവായിട്ടോ അങ്ങനെ ആരുമില്ല എനിക്ക്. അപ്പം അങ്ങനെ ഫ്രണ്ട്സ് എന്റെ ഫ്രണ്ട്സ് അല്ല, എന്റെ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഉണ്ട് എന്നല്ലാതെ എനിക്ക് പരിചയമുള്ള ആരുമില്ല. അപ്പൊ അങ്ങനെ കുറച്ച് ഭയങ്കര ടെൻഷനൊക്കെ ആയിട്ടാണ് വന്നിറങ്ങിയത്. പക്ഷെ പിന്നെ സീനില്ലായിരുന്നു. നമ്മളെ മുദീർ എന്ന് വെച്ചാ ഒരു അറബി, വലിയ വലിയ ആള് എന്ന് വെച്ചാ മനസ്സുകൊണ്ട് വലിയ ആളാട്ടോ. പുള്ളിക്കാരൻ കൂട്ടാൻ വന്ന് ഭയങ്കര ഫ്രണ്ട്ലിയാണ്, അത്യാവശ്യം ഇംഗ്ലീഷിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് സമാധാനായി. അങ്ങനെ രണ്ടാഴ്ച എടുത്തു എന്റെ പ്ലേസ്മെന്റിന് വേണ്ടിയിട്ട്. രണ്ടാഴ്ചക്കുള്ളിൽ പ്ലേസ്മെന്റ് ആയി, പെർമനന്റ് ആയി. ആ ഒരു സമയം ഫുള്ള് ബിസി ആയിരുന്നു. കാരണം ജോലിന്റെ ഡോക്യുമെന്റ്സ് അത് ഇത് ശരിയാക്കാനും ചെക്കപ്പും കാര്യങ്ങളും എല്ലാം കൊണ്ട് ബിസി ആയിരുന്നു. അങ്ങനെ 2 മാസം കഴിഞ്ഞു. അപ്പം ഈ സമയത്തൊക്കെ കാറില് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകൂലേ, അപ്പം സൈഡിലേക്കൊക്കെ നോക്കുമ്പം ഭയങ്കര ശോകാണ് ഫ്രണ്ട്സ്. നമ്മൾ മണല് മാത്രമാണ് കാണാം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈന്തപ്പനയും കാണും.
അപ്പൊ ഒരു ചെറിയ വിഷമം തോന്നും. നമ്മളിങ്ങനെ വിചാരിക്കും ഏത് ഗുദാമേന്റെ ഉള്ളിലേക്കാ പോകുന്നേന്ന് വിചാരിക്കും. അങ്ങനെ പിന്നെ ആദ്യമായിട്ട് ഒട്ടകത്തിനെ കണ്ടു ഫ്രണ്ട്സ്. ഒട്ടകത്തിനെ കണ്ടപ്പോ ഞാൻ ഹായ് ഒട്ടകം. പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പോട്ടെത്തിയപ്പോഴാണ് മനസ്സിലായ നിറയെ ഒട്ടകങ്ങളെ കണ്ടു, ഒട്ടകത്തിന്റെ കൂട്ടത്തിനെ കണ്ടു. അതിന്റെ വീഡിയോ ഒന്നും എടുത്തു വെച്ചിട്ടില്ല. അങ്ങനത്തെ സിറ്റുവേഷൻ അല്ലായിരുന്നു അപ്പോഴൊക്കെ. അപ്പോഴൊക്കെ മനസ്സിലൊക്കെ ഭയങ്കര, ആദ്യത്തെ രണ്ടാഴ്ചയൊക്കെ മനസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം നമുക്കറിയാത്ത സ്ഥലത്താണ് വന്ന് നിൽക്കുന്നതൊക്കെ, അതുകൊണ്ടുള്ള പ്രശ്നം. പിന്നെ അതിനോട് അഡ്ജസ്റ്റ് ആയി. ഇപ്പം 3 മാസമായപ്പോ എന്റെ അവസ്ഥ എന്ന് വെച്ചാല് ഓക്കെ, ഞാൻ ഇതിന്റെ കൂടെ പൊരുത്തപ്പെട്ടു. ക്ലൈമറ്റ് ആണെങ്കിലും നമുക്ക് പകല് ഭയങ്കര വെയിലായിരിക്കും. അപ്പൊ ഒരു 4 മണി 5 മണിയൊക്കെ കഴിഞ്ഞാലാണ് പുറത്തിറങ്ങി സാധനം മേടിക്കാനൊക്കെ പോകാൻ പറ്റുക. അപ്പം ഈ ഒരു കാലാവസ്ഥയോട് പൊരുത്തപ്പെട്ടു ഇപ്പം ഇവിടുത്തെ റുട്ടീനോടും. നമുക്ക് എവിടേക്കെങ്കിലും കറങ്ങാൻ പോകണം എന്നൊക്കെ വിചാരിച്ചാൽ പറ്റും, പറ്റും. പക്ഷെ കറങ്ങാൻ പോകാനാണെങ്കിലും ഇപ്പൊ ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് കുറെ ഉണ്ട് പോവാൻ. അപ്പൊ അതുകൊണ്ട് തൽക്കാലത്തേക്ക് എവിടെയൊന്നും പോകുന്നില്ല. ഇപ്പൊ റൂമിൽ തന്നെയാണ്, വീട്ടിൽ തന്നെയാണ്. എന്നാലും ഇവിടുത്തെ എനിക്ക് വന്ന സമയത്തൊക്കെ ഫുഡൊന്നും മര്യാദയ്ക്ക് കഴിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. എന്തോ ഒന്നും വേണ്ടാന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നു. ഫുഡും വേണ്ട ഒന്നും വേണ്ട എന്നുള്ളൊരു സിറ്റുവേഷനില്. പക്ഷെ ഇപ്പം അതൊക്കെ മാറി അഡ്ജസ്റ്റ് ആയി. നമ്മൾ എവിടെ പോയാലും അഡ്ജസ്റ്റ് ആവണം. കാരണം ഞാൻ അഡ്ജസ്റ്റ് ആവും. കാരണം എനിക്ക് അത്രയും എന്താ പറയാ, അത്രയ്ക്കും ബാധ്യതയൊക്കെ ആയിട്ട് വന്ന ആൾക്കാര് ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അഡ്ജസ്റ്റ് ആവും, അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. അല്ലാതെ ചുമ്മാ വന്നവരാണെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് എപ്പോ വേണമെങ്കിലും തിരിച്ചു പോവാം. പക്ഷെ കുറെ കമ്മിറ്റ്മെന്റ്സ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും, ഷുവറാണ്. പിന്നെന്താ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ, ഞാൻ റിപ്ലൈ ചെയ്യാം. കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഒമാൻ പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്, അത് മനസ്സിലായി. ഒമാനികളൊക്കെ നല്ല സ്വഭാവമാണ്. ശരിക്കും പറഞ്ഞാ പുറത്തൊക്കെ ഈ ചൂടത്തും പൊടിക്കാറ്റിലും ഒക്കെ വർക്ക് ചെയ്യണ ആൾക്കാരോടൊക്കെ ബിഗ് സല്യൂട്ട്. അങ്ങനെ ഹാപ്പിയായി ലൈഫ് അടിച്ചു പൊളിച്ചിട്ട് ഇങ്ങനെ ലൈഫ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, പോയിക്കൊണ്ടേയിരിക്കട്ടെ. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. വിചാരിച്ചോട്ടെ, ഞാൻ വിചാരിക്കുന്നു. അപ്പം അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.